പ്രിയ ദൈവമക്കളെ, Eden T V ഒരുക്കുന്ന സഭാ ചരിത്രത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ, സത്യത്തിലേക്ക് നടത്തുമാറാകട്ടെ. ഇന്ന് നമ്മൾ ഈ മില്ലറൈറ്റ് മൂവ്മെന്റിലും തുടർന്നുള്ളതായ പ്രവർത്തനത്തിലും വളരെ ശുഷ്കാന്തി പ്രവർത്തിച്ചതായ ഒരു മുഖ്യ പ്രവർത്തകനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ജെയിംസ് സ്പ്രിങ്ങർ വൈറ്റ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ജെയിംസ് വൈറ്റ് ജെയിംസ് വൈറ്റ് എന്നാണ് പലപ്പോഴും പറയുന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ജെയിംസ് സ്പ്രിങ്ങർ വൈറ്റ്. വൈറ്റ് കുടുംബത്തിലെ ഒൻപത് മക്കളിൽ മധ്യത്തിലെ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ മേളിൽ ആദ്യത്തെ നാല് മക്കൾ ജനിച്ചു. അതിനുശേഷം ജെയിംസ് സ്പ്രിങ്ങർ വൈറ്റ് ജനിച്ചു. അതിനുശേഷം നാല് മക്കൾ ജനിച്ചു. പക്ഷേ ഇദ്ദേഹം ജനിച്ചതിന് ശേഷമുള്ള നാല് മക്കളെക്കുറിച്ച് അറിവ് അധികമൊന്നുമില്ല. അതിലെ പലരും അന്നവിടെ നിലവിലുണ്ടായിരുന്നതായ പനി പിടിച്ച് പോയിട്ടുള്ളതായിട്ടാണ് അറിവ്. ഇദ്ദേഹത്തിൻ്റെ കുടുംബം ആയിരത്തി അറുന്നൂറ്റി ഇരുപത് എ ഡിയിൽ ഇംഗ്ലണ്ടിൽ നിന്നും പിൽഗ്രീം ഫാദേഴ്സായിട്ട് അമേരിക്കയിലേക്ക് അവരുടെ മനസാക്ഷിക്കനുസരിച്ച് ജീവിക്കാൻ വേണ്ടി പോയതായ ആ കുടുംബങ്ങളിലെ ഒന്നിൽ നിന്നാണ് ഇദ്ദേഹത്തിന്റെ പാരമ്പര്യവും തുടങ്ങുന്നത്. ഇദ്ദേഹത്തിന് മൂന്നാമത്തെ വയസ്സിൽ ഒരു പനി പിടിച്ചു. അദ്ദേഹം ജനിച്ചത് ആഗസ്റ്റ് നാല് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്. ആഗസ്റ്റ് നാല് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ ജനിച്ചു. മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് പനി പിടിക്കുകയും ആ പനി ജ്വരമായിട്ട് മാറുകയും ആ ജ്വരത്തിലൂടെ അദ്ദേഹത്തിന് കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തു. ക്ഷീണിതനാണ്, അധികം കാഴ്ചയില്ല, അതുകൊണ്ട് സ്കൂളിലൊന്നും പഠിക്കാനൊന്നും പോകാനൊന്നും പറ്റിയില്ല. അങ്ങനെ കൃഷിയിടങ്ങളിൽ ചെന്ന് കൃഷി ചെയ്യും. ആ തിമിരം ബാധിച്ചതുപോലായ ആ അതുകൊണ്ട് ചെറിയ വേറെ ജോലികൾ ചെയ്യും. മെയിൻ ജോലി ചെയ്തിരുന്നത് കൃഷിപ്പണിയിൽ സഹായിക്കുകയാണ്. അന്ന് നമ്മളെ ഇന്നത്തെ പോലത്തതായ നെറ്റ്, ടെക്നോ പാർക്ക് ഇതൊന്നുമില്ല. അവർ കൃഷിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരുന്നത്. രണ്ടാമത് ഇദ്ദേഹം വേറൊരു ജോലി ചെയ്തിരുന്നത് റെയിൽ റോഡ്. അന്നൊക്കെ റെയിൽ പാളം ഉണ്ടായിരുന്നു, വേറെ വണ്ടിയൊന്നുമില്ല കേട്ടോ. റെയിൽ പാളം ഉണ്ടാ റെയിൽ പാളം ഉണ്ടാക്കാൻ വേണ്ടി തടി മുറിക്കുന്നതായ ഒരു ജോലി. അപ്പൊ അതിന് ഒരു ദിവസം അദ്ദേഹത്തിന് അര ഡോളർ അല്ലെങ്കിൽ അമ്പത് സെന്റ് ശമ്പളവും കിട്ടുമായിരുന്നു. ആ റെയിൽ റോഡ് ഉണ്ടാക്കേണ്ടതായ തടി എന്ന് പറയുന്നത് വളരെ കട്ടി കൂടിയ തടിയാണ്. നിങ്ങൾക്കറിയാമോന്നറിയില്ല, ഇന്ത്യയിലും ആദ്യം ഇപ്പോഴൊക്കെ കോൺക്രീറ്റ് ആണ് റെയിൽവേ ലൈനിൽ ഇടുന്നത്. ഇന്ത്യൻ റെയിൽവേയിൽ മൂന്ന് റെയിൽവേ സിസ്റ്റം ഉണ്ട്. ഒന്ന് ബ്രോഡ് ഗേജ് എന്ന് പറയും, പിന്നെ ഒന്ന് മീറ്റർ ഗേജ് എന്ന് പറയും, പിന്നെ ഒന്ന് നാരോ ഗേജ് എന്ന് പറയും. അതൊക്കെ ഈ ഊട്ടിയിലൊക്കെ ഉള്ളതായ ആ റെയിൽവേ പാത. അപ്പൊ ഇതിൽ ഇവിടെ എല്ലാം ഈ റെയിൽ പാളങ്ങളിൽ എല്ലാ സ്ഥലത്തും ഉപയോഗിച്ചിരുന്നത് ആദ്യം ഈ തടിയാണ്. തടി, ആ തടി എന്ന് പറയുന്നത് ഏറ്റവും കട്ടി കൂടിയ തടി വേണം. ആ കട്ടി കൂടിയ തടി, ലോകത്തിലെ ഏറ്റവും കട്ടി കൂടിയ തടി എന്നറിയപ്പെടുന്നത് ക്യൂബ് ബ്രാഞ്ചോ എന്നാണ്. അത് കാലിഫോർണിയയിലാണുള്ളത്. അതിന് ഒരു നിക് നെയിമുണ്ട്, ആക്സ് ബ്രേക്കർ എന്ന് പറയും. കോടാലി വെച്ച് വെട്ടിയാൽ കോടാലി ചളുങ്ങിപ്പോകും, അത്രയ്ക്ക് കട്ടിയുള്ള ഒരു തടി അവിടെയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ സെയിൽ ട്രീ എന്നും കമ്പകം എന്ന് പറയുന്നതായ ആ മരം അത് നല്ല കട്ടിയാണ്. എത്ര നാൽപ്പത് ടൺ ഭാരം കയറിയാലും അത് പൊട്ടുകയൊന്നുമില്ല. അതാണ് ഈ റെയിൽവേ ലൈനിൽ പാളത്തിലിട്ടേക്കുന്നത്. അത് മുറിക്കുന്ന ജോലിയായിരുന്നു ഇദ്ദേഹം ചെയ്തിരുന്നത്. അത് മുറിക്കുന്നതായ ആ ശബ്ദം കൊണ്ട് അത് അറുക്കണം, മുറിക്കണം, ഇങ്ങനെയുള്ളതായ ഇതുകൊണ്ട് ചെവിക്കും ഇദ്ദേഹത്തിന് കുഴപ്പമുണ്ടായിരുന്നു. അപ്പൊ ചെവിക്കും കുഴപ്പമുണ്ട്, കണ്ണിനും കുഴപ്പമുണ്ട്. അങ്ങനെ ഒരു പഠിക്കാൻ പറ്റാത്തൊരു ഒരു ബാലനായിരുന്നു ആ ഈ പനി പിടിച്ചപ്പോഴാ. അങ്ങനെ ഈ ബാലൻ എന്ത് ചെയ്തെന്നറിയാമോ? പതിനെട്ട് വർഷം വരെയും സ്കൂളിൽ പോയിട്ടില്ല. അത് ചില നാട്ടിലൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മുടെ കേരളത്തിലുള്ളവരാണെങ്കിൽ ജനിച്ചാൽ അവരെ സിസ്റ്റമാറ്റിക്കായിട്ട് അവരെ ക്ലാസ്സുകളിലേക്ക് വിടും. പക്ഷേ ജെയിംസ് വൈറ്റിന് അങ്ങനെ പഠിക്കാനായിട്ട് പറ്റില്ല. അദ്ദേഹം പതിനെട്ട് വയസ്സ് വരെയും സ്കൂളിൽ പോയില്ല. പക്ഷെ പതിനെട്ട് വയസ്സ് സ്കൂളിൽ പോയപ്പോൾ അദ്ദേഹം പഠിക്കാനും കാര്യങ്ങൾ ഗ്രഹിക്കാനും ഇദ്ദേഹത്തിന് ഒരു അപാര കഴിവുണ്ടായിരുന്നു. എന്ത് കിട്ടിയാലും. ഈ പത്തൊമ്പതാമ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പത്തൊമ്പതാമത്തെ വയസ്സിൽ സ്കൂളിൽ ചേർന്നപ്പോൾ അദ്ദേഹം പന്ത്രണ്ടാഴ്ച കൊണ്ട് നമ്മളിപ്പോഴത്തെ കാലത്ത് എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം പന്ത്രണ്ടാഴ്ച കൊണ്ട് പഠിച്ചു. ജെയിംസ് സ്പ്രിങ്ങർ വൈറ്റ് അപാര ബുദ്ധി, പഠിക്കാനുള്ളതായ കഴിവ് പത്തൊമ്പതാമത്തെ വയസ്സിൽ, ചിലപ്പോൾ ഇത്രയും വയസ്സിൽ മെച്യൂർ ആയതായിരിക്കാം. അത് മാത്രമല്ല, പിന്നെ അദ്ദേഹം എത്രയെന്നറിയാമോ? ഇര ഇരുപത്തി പത്തൊമ്പതാമത്തെ വയസ്സില് ഇരുപത്തി ഒമ്പത് ആഴ്ച കൊണ്ട് പഠിച്ച് പഠിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കാനുള്ള ടീച്ചേഴ്സ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റും അദ്ദേഹത്തിന് കിട്ടി. പന്ത്രണ്ടാഴ്ച കൊണ്ട് ഹൈസ്കൂൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചു. ഇരുപത്തൊമ്പത് ആഴ്ചകൾ കൊണ്ട് ടീച്ചേഴ്സ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റും അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ട സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞു. ഇദ്ദേഹത്തിന് ഒരു വേറൊരു ചെറിയ കുഴപ്പം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമെന്ന് പറയുന്നത് ഇദ്ദേഹം സ്കൂളിൽ ചെന്ന് പഠിക്കാൻ പോയി, പതിനെട്ടാം വയസ്സിൽ സ്കൂളിൽ പഠിക്കാൻ പോയപ്പോൾ സ്കൂളിൻ്റെ ഡെസ്കിൻ്റെ അടിയിൽ ഇടത്തെ കാലായിപ്പോയി. ഇടത്തെ കാല് സ്കൂളിൻ്റെ ഡെസ്കിൻ്റെ അടിയിൽ പോയിട്ട് കാലിനൊരു ചെറിയ മുറിവ് പറ്റി. ആ മുറിവും കൊണ്ട് പ്രതിസന്ധിയോടുകൂടെ ജോലിക്ക് പോയപ്പോ മരം മുറിക്കുന്ന സ്ഥലത്ത് നിന്നൊരു അപകടം പറ്റി കാലിൻ്റെ നരിയാണി ആങ്കിളിനൊരു ചെറിയ പ്രോബ്ലം വന്നിട്ട് അദ്ദേഹത്തിന് കാലുകൊണ്ട് നട നടക്കാനും അത്ര പറ്റാത്ത വ്യക്തിയായിട്ട് വന്നു. ഇങ്ങനെ ഹാഫ് മുടന്ത അല്ലെങ്കിൽ അതിനെ ഏന്തി ഏന്തി നടക്കുന്നതായ ഒരു പ്രവണതയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ലൈഫ് ലോങ് അദ്ദേഹത്തിന് പിന്നെ അതെന്നും ഉണ്ടായിരുന്നു. അപ്പോ അദ്ദേഹം ഒരു ദിവസം എന്ത് ചെയ്തെന്നറിയാമോ? ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സില് അദ്ദേഹത്തിന്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു കൺവെൻഷൻ നടക്കുകയായിരുന്നു. അത് മെയിൻ മെയിൻ സ്റ്റേറ്റ്, അമേരിക്കയുടെ കിഴക്ക് നോർത്ത് ഭാഗത്തുള്ള അവിടെ ഒരു മെയിൻ സ്റ്റേറ്റ് ഉണ്ട്, വെർമണ്ട് ഉണ്ട്, ന്യൂയോർക്ക് ഉണ്ട്, മാസച്യൂസെറ്റ്സ് ഉണ്ട്, ഇങ്ങനത്തെ സ്റ്റേറ്റുകളാണ് അവിടെ കിടക്കുന്നത്. അതിലെ മെയിൻ സ്റ്റേറ്റിലെ എസ്റ്റർ എന്ന് പറയുന്നതായ ഒരു സ്ഥലത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിനടുത്ത് മില്ലറൈറ്റ് മൂവ്മെന്റിലുള്ളവർ ഒരു ക്യാമ്പ് മീറ്റിംഗ് നടത്തി. ആ ക്യാമ്പ് മീറ്റിംഗ് നടത്തിയപ്പോ മൂന്ന് മെയിൻ വ്യക്തികൾ അവിടെ പ്രസംഗിക്കാൻ വന്നു. ഈ ക്യാമ്പ് മീറ്റിങ്ങിന് പ്രസംഗിക്കാൻ വന്ന വ്യക്തികൾ William William Miller. William Miller was a famous preacher in those days. അന്നത്തെ കാലത്തെ ഏറ്റവും പ്രഗത്ഭനും എല്ലാവരെയും ആകർഷിക്കപ്പെടുന്നതും ഒരു മറ്റുള്ള സഭയിലുള്ള എല്ലാവരെയും പ്രത്യേകിച്ച് കൂട്ടി അദ്ദേഹത്തിന്റെ പഠിപ്പീരിനെ കൈ വശപ്പെടുത്തിയതായ ഒരു മനുഷ്യനാണ്. പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ ജോഷുവ ബി ഹൈംസ് എന്നൊരാളുണ്ടായിരുന്നു, ടി എം പ്രബിൾ എന്ന് പറയുന്നതായ ഒരു ഒരാളും ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പേരാണ് അവിടെ കൺവെൻഷൻ നടത്തിയത്, അല്ലെങ്കിൽ ഈ മില്ലറൈറ്റ് മൂവ്മെന്റിന്റെ ക്യാമ്പ് മീറ്റിംഗ് നടത്തിയത്. ഈ മൂന്ന് മീറ്റിങ്ങുകളും മൂന്ന് പേരുടെയും പ്രസംഗത്തിൽ ആ ദേശത്തിലുള്ളതായ നല്ലൊരു ഭാഗം ആൾക്കാരും ഇതിന്റെ അനുഭാവികളായിട്ട് ചേർന്നു. ഈ അനുഭാവികളായിട്ട് ചേർന്ന് കഴിഞ്ഞപ്പോൾ ഈ ജെയിംസ് സ്പ്രിങ്ങർ വൈറ്റും ഈ മില്ലറൈറ്റ് മൂവ്മെന്റിന്റെ അനുഭാവിയായിട്ട് മാറി അനുഭാവിയായിട്ട് മാറി. ഇദ്ദേഹം പറയുന്നത് സത്യമാണ്, ഇദ്ദേഹം പറയുന്നത് വാസ്തവമുണ്ട്, ഇത് ബൈബിൾ അനുസരിച്ച് സത്യമാണ്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലില് യേശുക്രിസ്തു വരുമെന്ന് അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം വിശ്വസിച്ചതിന് ശേഷം ചാൾസ് ഫിച്ചും ജോഷുവ വി ഹൈൻസും വില്യം മില്ലറും കൂടെ ഉണ്ടാക്കിയതായ ചാർട്ട് അദ്ദേഹം സവിസ്തരം പഠിച്ചു. ആ അതിലെ ഒമ്പത് പോയിന്റും അദ്ദേഹം പഠിച്ചപ്പോൾ അദ്ദേഹത്തിനെ അത് വളരെയധികം ആകർഷിച്ചു.
അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? ബൈബിളിനെയും ഈ ചാർട്ടിനെയും വില്യം മില്ലറിന്റെ പ്രസംഗത്തിന്റെയും ടി എം പ്രബിളിന്റെയും ജോഷുവ ബി ഹൈംസിന്റെയും ലഘുലേഖകളും പഠിച്ചതിന് ശേഷം അദ്ദേഹം സ്വന്തമായിട്ട് മൂന്ന് പ്രസംഗങ്ങൾ ഉണ്ടാക്കി. മൂന്ന് പ്രസംഗങ്ങൾ ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിന്റെ അപ്പൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, അപ്പ ഞാനിനി വേറെ ഒന്നും അധികം ജോലിക്കൊന്നും ശ്രമിക്കുന്നില്ല, പഠിച്ചു വലിയ ജോലി ചെയ്യാനൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല, പക്ഷേ ഞാൻ ഈ വില്യം മില്ലറുടെ കൂടെ ഇനി പ്രസംഗിക്കാനും സുവിശേഷ വേല ചെയ്യാനും പോവുകയാണെന്ന് പറഞ്ഞു. ആ അപ്പന് ഭയങ്കര സന്തോഷമായി. കാരണം അവർ അവരുടെ പാരമ്പര്യം തന്നെ ഇംഗ്ലണ്ടിൽ നിന്നുള്ളതായ പിൽഗ്രീം ഫാദേഴ്സിൻ്റെ പാരമ്പര്യമാണ്. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. അപ്പോൾ അപ്പൻ പറഞ്ഞു, ഓക്കെ, നിനക്ക് ദൈവവിളി ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരുണ നിന്നോട് കൂടെ ഇരിക്കുമാറാകട്ടെ, ദൈവം നിന്നെ നടത്തുമാറാകട്ടെ, ദൈവത്തിൻ്റെ വലിയ നീ വേല നീ ചെയ്ത് തീർക്കണമെന്ന് അദ്ദേഹത്തോട് പറയുകയും ആ ജെയിംസ് സ്പ്രിങ്ങർ വൈറ്റിന് അദ്ദേഹത്തിൻ്റെ അപ്പനൊരു കുതിരയെ കൊടുക്കുകയും ചെയ്തു. അന്നത്തെ കാലത്ത് ഒരു കുതിരയൊക്കെ കിട്ടുന്ന വലിയ കാര്യം, ഇന്ന് ചിലപ്പോൾ ഒരു ബെൻസ് കാർ കിട്ടുന്ന പോലെയൊക്കെ ആയിരിക്കും. അപ്പോൾ അദ്ദേഹം എന്നറിയാമോ, കുതിര, അപ്പൊ കുതിര കിട്ടി. പക്ഷെ കുതിരയ്ക്ക് ഇടേണ്ടതായ കടിഞ്ഞാണും കോപ്പും വെറും പഴയതായിപ്പോയി, വളരെ ഓൾഡായിപ്പോയി. അപ്പൊ അന്ന് ഈ വില്യം മില്ലറുടെ പ്രസംഗത്തിൽ ആകൃഷ്ടനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് ഈ കടിഞ്ഞാൺ ഒരു കുതിര പുതിയ കടിഞ്ഞാണും അതുപോലെ തന്നെ അതിൻ്റെ പുറത്തിട്ടിരിക്കുന്നതായ അതിനെ കുതിരക്കോപ്പെന്ന് പറയും, ആ കുതിരക്കോപ്പും കൊടുത്തു. അതുകൊണ്ട് പിന്നെ he was an itinerant preacher. ആ എവിടെയൊക്കെ ചാൻസ് കിട്ടുന്നോ അവിടെ എല്ലാം പ്രസംഗിച്ച് നടക്കുന്നതായ ഒരു മനുഷ്യനായിട്ട് ഇദ്ദേഹം മാറി. ചുറ്റുപാടുമുള്ളതായ സ്ഥലങ്ങളിലേക്ക് എവിടെയൊക്കെ രണ്ടു പേരോ മൂന്ന് പേരോ അഞ്ചു പേരോ പത്ത് പേരോ കേൾക്കാനുണ്ടോ അവിടെയൊക്കെ എന്ത് ചെയ്യുന്നറിയാമോ, ഇദ്ദേഹം പ്രസംഗിക്കാനായിട്ട് പോകും. പിന്നെ ഈ ചുറ്റി സഞ്ചരിച്ച സമയത്ത് ഇവർ ബൈബിൾ പഠിക്കുകയും ഇദ്ദേഹം ഏഴ് പ്രസംഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഈ ഏഴ് പ്രസംഗങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഇദ്ദേഹം ജോലി ചെയ്ത് കിട്ടുന്ന കാശ് മാത്രമേ ഉള്ളൂ കേട്ടോ. അന്നത്തെ പോലെ ശമ്പളമില്ല, ബാറ്റയില്ല, ട്രാവൽ എക്സ്പെൻസ് ഇല്ല, കുതിരയ്ക്ക് പുല്ല് മേടിക്കാൻ പോലും ആരും പൈസയൊന്നും കൊടുക്കത്തില്ല. അങ്ങനെ അങ്ങനെയാണ് ഇവർ ജോലി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ട് വെച്ചാൽ മാത്രം അമ്പത് സെന്റാണ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ഒരു രൂപയുടെ പകുതി അമ്പത് പൈസ പൈസ അതേപോലത്തേതാണ് അവർക്ക് കിട്ടുന്നത്. അത് വെച്ച് ഇദ്ദേഹം ചുറ്റി നടന്ന് സഞ്ചരിച്ചു. അങ്ങനെ ഈ മില്ലറൈറ്റ് മൂവ്മെന്റിലെ ഒരു വലിയ സജീവ പ്രവർത്തകനായി പ്രസംഗിച്ച് നടന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ജനുവരി മാസം, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിന്റെ പ്രത്യേകത നമ്മൾ കേട്ടിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ആദ്യം യേശുക്രിസ്തു വരുമെന്ന് വില്യം മില്ലർ വിശ്വസിച്ചതായ വർഷമാണ്. ആ വർഷത്തിൽ അങ്ങനെ എല്ലാവരും വില്യം മില്ലറുടെ കൂടെ കൂടെ ചേർന്നപ്പോൾ എന്തെന്നറിയാമോ? അവരൊക്കെ ഓരോ പള്ളികളിലുള്ളതാണ്. അവർ മെത്തഡിസ്റ്റ് ചർച്ചിലുള്ളവരുണ്ട്, ബാപ്റ്റിസ്റ്റ് ചർച്ചിലുള്ളവരുണ്ട്, ഇവർ ഇവരെല്ലാം കത്തോലിക്ക ചർച്ചിൽ, ഇവരെല്ലാം അവരെ ചർച്ചിൽ നിന്നൊക്കെ അവരെ പുറത്താക്കി. നിങ്ങളൊക്കെ നിങ്ങൾ വില്യം മില്ലറുടെ കൂടെ നടക്കാൻ നടക്കുന്നവരാണ്, നിങ്ങൾ അങ്ങനെ പോയാൽ നമ്മുടെ പള്ളിയിൽ വരാതെ അവരുടെ കൂടെ പോവുകയാണെങ്കിൽ നിങ്ങളെയൊക്കെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ജെയിംസ് വൈറ്റിനെയും ഒക്കെ പുറത്താക്കേണ്ടതായ സമയമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ജനുവരിയിൽ ആ മെയിനിലും ന്യൂയോർക്കിലൊക്കെ ഈ ആയിരത്തി എൺ ഈ ഒക്ടോബർ മാസം ഒക്ടോബർ മാസം അത്ര തുടങ്ങില്ല. ഒക്ടോബർ മാസത്തിൽ മരങ്ങളെല്ലാം ഇലകളെല്ലാം നിറം മാറും കേട്ടോ. നിറം മാറിയതിന് ശേഷം നവംബർ മാസം അവസാനത്തോടു കൂടെ എല്ലാ ഇലകളും പൊഴിയും. അമേരിക്കയിലെ എല്ലാ മരങ്ങളുടെ ഇലയും പൊഴിഞ്ഞിട്ട് അവർ കാ മരത്തിൻ്റെ കൊമ്പുകൾ മാത്രം നിൽക്കും. അപ്പം മഞ്ഞുമൊക്കെ വീണ് കിടക്കും. അങ്ങനെ ജനുവരി എന്ന് പറയുന്നത് നല്ല തണുപ്പുള്ളതായ ഒരു മാസമാണ്. ഈ തണുപ്പുള്ളതായ ഒരു സമയത്ത് ഇദ്ദേഹത്തിലെ മെയിൻ സ്റ്റേറ്റിലെ ഒരു സ്കൂളിൻ്റെ ഒരു ക്ലാസ് റൂമിൽ കുറേ പേർ കൂടിയിരുന്നിട്ട് അദ്ദേഹത്തോട് ഈ സുവിശേഷം അറിയിക്കാൻ അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹം കുതിരപ്പുറത്ത് പോയി. കുതിരപ്പുറത്ത് അവിടെ പോയതിന് ശേഷം ആ സ്കൂളിൽ തന്നെ അന്നൊക്കെ ഈ കുതിരയെ കെട്ടേണ്ട സ്ഥലങ്ങളും എല്ലാ സ്ഥലത്തും ഉണ്ട്. കാരണം ഇന്ന് നമ്മൾ പല മാളുകളിലും പല സ്ഥലത്തൊക്കെ പോകുമ്പം കാർ പാർക്കിങ്ങിന് സ്ഥലമുണ്ടല്ലോ, അല്ലെങ്കിൽ സൈക്കിൾ സ്കൂളുകളിലൊക്കെ cycle stand, motor cycle stand ഉള്ളതുപോലെ അന്ന് കുതിരയെ കെട്ടാൻ സ്ഥലങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം കുതിരപ്പുറത്ത് പോയി. അങ്ങനെ കുതിരയെ അദ്ദേഹം കെട്ടി അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പുല്ല് ഇട്ടതിന് ശേഷം ഇദ്ദേഹം നേരെ ക്ലാസ് റൂമിലേക്ക് പഠിപ്പിക്കാൻ പോയി. പഠിപ്പിക്കാൻ പോയപ്പോൾ തന്നെ സഭ മറ്റുള്ള സഭക്കാർ കുറച്ച് ഈ മീറ്റിങ്ങിനെ കലക്കാൻ വേണ്ടി കുറെ പേരെ ആക്കിയിരുന്നു. അവരാണെങ്കിൽ സാമൂഹ്യ ദ്രോഹികളാണ്. ആ സാമൂഹ്യ ദ്രോഹികൾ വന്ന് എങ്ങനെയെങ്കിലും ഈ മീറ്റിങ്ങിനെ കലക്കണം, ഇവിടെ ഉള്ളവരെ പിരിച്ചുവിടണം, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അവരെന്ത് ചെയ്തെന്നറിയാമോ? അവർ ഈ റൂമിൻ്റെ അകത്ത് കയറിയില്ല, വെളിയിൽ നിന്നുകൊണ്ട് അവരെല്ലാം ആക്രോശിക്കാൻ തുടങ്ങി, ചൂളം വിളിക്കാൻ തുടങ്ങി, അദ്ദേഹത്തിനെ അബ്യൂസ് ചെയ്യാൻ തുടങ്ങി, കൂക്കി വിളിക്കാൻ തുടങ്ങി. അങ്ങനെ വലിയ പ്രതിസന്ധിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ജെയിംസ് വൈറ്റ് അദ്ദേഹത്തിൻ്റെ ബൈബിൾ ഇങ്ങനെ കക്ഷത്ത് മടക്കി പിടിച്ച് ജനലിൽ കൂടെ ചെന്ന് നോക്കിയപ്പോ അതിലെ ഒരുത്തൻ മഞ്ഞുകണങ്ങൾ വാരി ജെയിംസ് വൈറ്റിനെ എറിഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്നിട്ടും അതൊന്നും കൂട്ടാക്കിയില്ല. അദ്ദേഹം അവിടെ ചെന്നതിന് ശേഷം അദ്ദേഹം അവിടെ നിന്ന് പ്രസംഗിച്ചു, അരുമരക്ഷകനായ യേശു ക്രിസ്തു വേഗം വരും, നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? എന്നിട്ട് യേശു ക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെയും മരണത്തെയും പറ്റി അദ്ദേഹം ഒരു പ്രസംഗം പ്രസംഗിച്ചു. അദ്ദേഹം പ്രസംഗിച്ചത് അരുമരക്ഷകനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് ഈ ലോകത്തിലെ പാപികളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ പാപത്തിന്റെ പരിഹാരം ആ കാൽവറി ക്രൂശിൽ, ആ ഗോൽഗോഥാ മലയിൽ അരുമരക്ഷകനായ യേശു ക്രിസ്തു ആ രക്തം ചൊരിഞ്ഞപ്പോൾ അതിൽ നമുക്ക് വീണ്ടെടുപ്പുണ്ട് എന്ന് അദ്ദേഹം പ്രസംഗിച്ചു. എന്നിട്ട് അവിടുത്തെ സീൻ അദ്ദേഹം അതിന് അദ്ദേഹത്തിന്റെ ശൈലിയിൽ അദ്ദേഹം പറഞ്ഞു, ഗോൽഗോഥാ മലയിലേക്ക് അരുമരക്ഷകനായ യേശു ക്രിസ്തുവിനെ കൊണ്ടുപോകുന്നു. ആ കൊണ്ടുപോകുമ്പോൾ തന്നെ അവർ കല്ലെറിയുന്നു, മുഖത്ത് തുപ്പുന്നുണ്ട്, ആക്രോശിക്കുന്നുണ്ട്. ഗോൽഗോഥ മലയിൽ കൊണ്ടു ചെന്നതിന് ശേഷം കാൽവറി ക്രൂശ്, ഒരു ക്രൂശ് ഉണ്ടാക്കി. ആ മരക്കുരിശില് യേശു ക്രിസ്തുവിനെ എന്ത് ചെയ്തെന്നറിയാമോ? കൈകൾ വെച്ചിട്ട് കാരിരുമ്പാണി അടിച്ച് തുളച്ച് കയ്യിലും കൂടെ കയറ്റി, രണ്ട് കയ്യിലും കൂടെ കയറ്റി, രണ്ട് കാലും ചേർത്ത് വെച്ച് ആണി അടിച്ചു. അങ്ങനെ ആണി അടിച്ചപ്പോ ചോര ചു ചീറ്റി ഒഴുകി, രക്തം ധാര ധാരയായിട്ട് ഒഴുകി. എന്നിട്ടവർ ക്രൂശിനെ പൊക്കിയെടുക്കുമ്പോൾ അരുമരക്ഷകനായ യേശു ക്രിസ്തുവിന്റെ ആ മാംസത്തിൽ ആ ആണി ഇങ്ങനെ വലിഞ്ഞു. ആ വേദന സഹിക്കുന്നത് നമ്മളെ പാപങ്ങളിൽ നിന്നും വീണ്ടെടുക്കാനാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം അവർ ഈ കുരിശിനെ പൊക്കിയെടുത്ത് എന്ത് ചെയ്തെന്നറിയാമോ? ആ മലയിലെ ആ ക്രൂശിനെ നിർത്താൻ വേണ്ടി എടുത്തതായ ഒരു കുഴിയിലേക്ക് ഇടുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും കുരിശ് തെന്നി ആ കുഴിയിലേക്ക് ടപ്പെന്ന് വീഴുമ്പോ ആ യേശു ക്രിസ്തുവിന്റെ കയ്യ് കാലുകൾ ആ ഇരുമ്പാണിയിൽ ഇങ്ങനെ വലിഞ്ഞു. വലിയുമ്പോ അത് സഹിക്കാൻ പറ്റില്ലായിരുന്നു. യേശു ക്രിസ്തുവിന് സഹിക്കാൻ പറ്റാത്തതായ വേദന അനുഭവിച്ചു. ആ വേദന നിങ്ങൾക്ക് വേണ്ടിയല്ലേ? ആ വേദന എനിക്ക് വേണ്ടിയല്ലേ? പിന്നെ എന്തിനാണ് മാറിടത്തിൽ കുന്തം കൊണ്ട് കുത്തിയല്ലേ? മുൾക്കിരീടം ചൂടിയില്ലേ? യേശു ക്രിസ്തു സഹിച്ചത് യേശു ക്രിസ്തു പാപം ചെയ്തിട്ടാണോ? തെറ്റ് ചെയ്തിട്ടാണോ? അല്ല, നമുക്കോരോരുത്തർക്കും വേണ്ടിയാണ് എന്ന് ആ ജെയിംസ് സ്പ്രിങ്ങർ വൈറ്റ് അവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ പല കുട്ടികളും വാവിട്ട് കരഞ്ഞു, പല സ്ത്രീകളും വാവിട്ട് കരഞ്ഞു. അവിടെ ഇരുന്ന പുരുഷന്മാരുടെ എല്ലാവരുടെയും കണ്ണിൽ കൂടെ കണ്ണുനീർ ഒഴുകുകയാണ്. ഈ സമയം പുറത്തുള്ളതായ ബഹളക്കാർ ആൾമോസ്റ്റ് ശബ്ദം നിർത്തിയിരുന്നു. എന്നിട്ടും അദ്ദേഹം പ്രസംഗം നിർത്തിയില്ല. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? അദ്ദേഹത്തിന്റെ കോട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു നീളമുള്ള ഒരു ഇരുമ്പാണി എടുത്തു.
ഒരു ഇരുമ്പാണിയെടുത്ത് അത് അതിൻ്റെ മുമ്പിലത്തെ പ്രസംഗത്തിന് അദ്ദേഹത്തിൻ്റെ നേർക്ക് വലിച്ചെറിഞ്ഞതായ ഒരു ഇരുമ്പ് കഷ്ണമായിരുന്നു. അതും കൊണ്ട് അദ്ദേഹം ആ റൂമിൻ്റെ ഭിത്തി വരെ പുറകോട്ട് നടന്നിട്ട് യേശുക്രിസ്തു ക്രൂശിൽ കിടന്നതുപോലെ അദ്ദേഹം ഈ ജെയിംസ് വൈറ്റ് ആ ഭിത്തിയിൽ ചേർന്ന് നിന്നിട്ട് ഇതുപോലത്തെ കാരുരുമ്പ്, ഇതിനെക്കാട്ടും വലിയൊരു കാരുരുമ്പ് കൊണ്ടോ എൻ്റെ അരുമനാഥനായ യേശു ക്രിസ്തുവിനെ ആ ക്രൂശിൽ തറച്ചു. മരിച്ചത് എനിക്കും നിങ്ങൾക്കും വേണ്ടിയല്ലേ? നിങ്ങളുടെ പാപത്തിനു വേണ്ടിയല്ലേ? എൻ്റെ പാപത്തിനു വേണ്ടിയല്ലേയോ ആ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് മരിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടു, ഇത് നിങ്ങൾ സ്വീകരിക്കാൻ റെഡിയാണോ? നിങ്ങൾക്ക് സ്വീകരിച്ചില്ലെങ്കിൽ പ്രിയ ദൈവമക്കളെ, വെളിപാട് പുസ്തകത്തിൽ പറയും പോലെ അരുമനാഥന്റെ പ്രഭ വിളങ്ങുമ്പോൾ നിങ്ങൾ പറയും, മലകളെ എന്നെ വന്ന് മൂടുവിൻ, പാറകളെ എന്നെ വന്ന് മൂടുവിൻ. ആ യേശുക്രിസ്തുവിന്റെ പ്രഭ ദർശിക്കാതെ വണ്ണം നിങ്ങൾ ലോകത്തിൽ ഏറ്റവും മോശപ്പെട്ട മനുഷ്യരായി മാറുമെന്ന് പറഞ്ഞപ്പോൾ നൂറുകണക്കിന് ആൾക്കാർ അവിടെ ആ യേശുക്രിസ്തുവിൽ നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾക്ക് യേശുക്രിസ്തുവിൻ്റെ അടുത്ത് പോകണം, നമ്മൾ എന്ത് ചെയ്യണം? രക്ഷ പ്രാപിക്കണം, യേശുക്രിസ്തുവിനെ അംഗീകരിക്കണം. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? ആ ത ആ പ്രസംഗം നിർത്തിയതിന് ശേഷം വാതിലിൻ്റെ അടുത്ത് പോയപ്പോൾ മീറ്റിംഗ് കലക്കാൻ വന്നതായ ഒരു കോലാഹലക്കാരൻ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ കുതിര വരെ നടന്നു. കുതിര വരെ നടന്നതിന് ശേഷം കുതിരയെ അഴിച്ചു. കുതിരയെ അഴിച്ചതിന് ശേഷം അദ്ദേഹം കുതിരപ്പുറത്ത് കയറി പോയി. പോകുമ്പോൾ തിരിഞ്ഞു നോക്കി കോലാഹലക്കാര് ആരും ഇല്ല. പ്രിയ ദൈവമക്കളെ, ഓർത്തുകൊള്ളൂ, നമ്മുടെ വശത്തായിരം പേര് വീഴും, നമ്മുടെ വലതുവശത്ത് പതിനായിരം പേര് വീഴും. പേടിക്കണ്ട, ദൈവത്തിന്റെ വേല ചെയ്യുന്നവർ ധൈര്യമായിട്ട് തന്നെ വേല ചെയ്യണം. അങ്ങനെ ജെയിംസ് വൈറ്റ് ധൈര്യമായിട്ട് ദൈവവേല ചെയ്യാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ അദ്ദേഹം വിവാഹം കഴിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ അദ്ദേഹം വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ചതിന് ശേഷം അവരെന്ത് ചെയ്തെന്നറിയാമോ? മാസച്യുസെറ്റിലെ ബെഡ്ഫോർഡിലേക്ക് യാത്ര ചെയ്തു. പുതിയ വരനും പുതിയ വധു. വരന് ഇരുപത്തഞ്ച് വയസ്സ്, വധുവിന് പത്തൊമ്പത് വയസ്സ്. ആ വിവാഹം കഴിച്ച ആ സ്ത്രീയുടെ പേരാണ് എലൻ ഗൗൾഡ് ഹാർമൺ. അവരെക്കുറിച്ച് നമുക്കിനി കൂടുതൽ പഠിക്കണം, അടുത്ത എപ്പിസോഡിൽ പഠിക്കാം. ഇവർ വിവാഹം കഴിച്ചതിന് ശേഷം ഇവർ ബെഡ്ഫോർഡിലുള്ളതാ ബെഡ്ഫോർഡിലെ മാസച്യുസെറ്റിലെ ബെഡ്ഫോർഡിലേക്ക് പോയി. അവിടെ ആരാണുള്ളത്? ജെയിംസ് ജോസഫ് ബേറ്റ്സ്. ഈ ജോസഫ് ബേറ്റ്സ് ഒരു ഒരു ബുക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ ബുക്ക്, ശബത്തിനെ കുറിച്ച്. The Seventh Day Sabbath a Perpetual Sign. James White ഈ ലേഖനം എന്ത് ചെയ്തെന്നറിയാമോ? പഠിച്ചു. ഇദ്ദേഹത്തിന് സമ്മതമില്ലായിരുന്നു. ഇദ്ദേഹം പറഞ്ഞു, ഏത് ശബത്ത്, ഏത് ദൈവത്തിന്റെ കൽപ്പന, യഹൂദന്മാരുടെ ഒന്നും നമുക്ക് ആവശ്യമില്ല. യേശു ക്രിസ്തു വരാൻ പോകുന്നു, അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ യേശു ക്രിസ്തു വരുന്നതിനെ കുറിച്ച് മാത്രം മതി. യഹൂദന്റെ നിയമവും അവരുടെ ഉത്സവവും അവരുടെ സിസ്റ്റംസ് ഒന്നും നമുക്ക് വേണ്ട. ഈ എലൻ ഗൗൾഡ് ഹാർമൺ അദ്ദേഹത്തിന്റെ നവവധുവും അദ്ദേഹത്തോട് ചേർന്നു, ആ ശരിയാ, നമുക്ക് ഈ യഹൂദന്മാരുടെ ശബത്തും യഹൂദന്മാരുടെ ഈ ആചാരമൊന്നും നമുക്ക് വേണ്ട എന്ന് അവർ പറഞ്ഞതിന് ശേഷം ഈ ജെയിംസ് വൈറ്റിന്റെ ഈ ബുക്ക്, അതായത് the Seventh Day Sabbath a Perpetual എന്ന് പറയുന്നതായ ആ ബുക്ക് എടുത്ത് വായിക്കാൻ തുടങ്ങി. അങ്ങനെ വായിച്ചിട്ട് ഇത് എങ്ങനെയെങ്കിലും ഇതിന്റെ തെറ്റുകൾ കണ്ടുപിടിക്കണം. ഈ തെറ്റുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയായിരുന്നു ഇവർ ഇത് പഠിക്കാൻ തുടങ്ങിയത്. തെറ്റുകൾ കണ്ടുപിടിക്കാൻ വേണ്ടി പഠിച്ചു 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 വന്നപ്പോ എന്ത് ചെയ്തെന്നറിയാമോ? അവർ പറഞ്ഞു, അയ്യോ, ഈ ജോസഫ് ബേറ്റ്സ് എഴുതിയിരിക്കുന്ന എല്ലാം കറക്റ്റ് ആണല്ലോ. ശബദ് എന്ന കൽപ്പന നമ്മൾ അനുസരിക്കേണ്ടതാണല്ലോ, ശബ ദൈവത്തിന്റെ കൽപ്പന നമ്മൾ അനുസരിക്കേണ്ടവരാണല്ലോ. അതുകൊണ്ട് നമുക്കിതിനെ ഒരിക്കലും ഇതിനെ മാറ്റിവെക്കാനായിട്ട് സാധിക്കുകയില്ല. ജോസഫ് ബേറ്റ്സ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഇതുവരെയും തെറ്റിദ്ധരിച്ചു പോയി, സോറി. എനിക്ക് ശബദ് ഇഷ്ടമാണ്, ദൈവത്തിന്റെ കൽപ്പന ഇഷ്ടമാണ്. ദൈവത്തിന്റെ കൃപയിൽ നമ്മളാണെങ്കിൽ പോലും ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ശബദ് അംഗീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവത്തിന്റെ ഏത് കൽപ്പനയും പ്രധാനപ്പെട്ടതാണ്, അത് നമ്മൾ അനുസരിക്കണം. അങ്ങനെ ജെയിംസ് വൈറ്റ് ശബത്ത് എന്ന സത്യം അംഗീകരിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയായ എലൻ ഗൗൾഡ് ഹാർമണും അത് അംഗീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് വരെ വില്യം മില്ലർ പ്രസംഗിച്ച ആ പല ഭാഗങ്ങളും അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? സ്വീകരിച്ചിട്ട് ഈ വിശ്വ ഇതും സ്വീകരിച്ചു, അതായത് ശബദിനെയും കൂടെ സ്വീകരിച്ചു. ശബദിനെയും കൂടെ സ്വീകരിച്ചപ്പോ ആ വില്യം മില്ലറിന്റെ കൂട്ടത്തിലുള്ള അഡ്വന്റിസ്റ്റ് മൂവ്മെന്റ് ഗ്രൂപ്പ് എന്ന് പറയും, അവരൊക്കെ പിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പിരിഞ്ഞു പോയി. കാരണം ഇവർക്ക് അന്നൊരു ഓർഗനൈസേഷനായിട്ട് രജിസ്ട്രേഷനോ ഒരു പള്ളിയോ ഒരു പ്രത്യേക ബാങ്ക് അക്കൗണ്ടോ ഒന്നുമില്ല. ഇവരൊക്കെ ഓരോരുത്തർ കേൾക്കുന്നു, പ്രസംഗിക്കുന്നു, നടക്കുന്നു എന്നല്ലാതെ ഒരൊറ്റ സെറ്റപ്പിൽ ഇവർ വന്നിട്ടില്ല. ഇവരെല്ലാം ഓരോ സ്ഥലത്ത് ഓരോന്ന്. അങ്ങനെ ഈ മില്ലറൈറ്റ് മൂവ്മെന്റിലുള്ളവർ പിരിയാൻ തുടങ്ങി. പിരിഞ്ഞിട്ട് അലബാനിയിലൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
റോച്ചസ്റ്ററിൽ വില്യം മില്ലറുടെ കൂടെയൊക്കെ വേറൊരു ഗ്രൂപ്പ് ഉണ്ടായി. ഏകദേശം അഞ്ച് ഗ്രൂപ്പെങ്കിലും മെയിൻ ഉണ്ടായി കാണും. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട വേറൊരു ഗ്രൂപ്പ് ഉണ്ടായി. അതിനെ ശബത്തേറിയൻ മൂവ്മെന്റ് എന്ന് പറയും. അത് ഫ്രെഡറിക് വീലർ അംഗീകരിച്ചു, ഫാൻസ്വർത്ത് ബ്രദേഴ്സ് അംഗീകരിച്ചു, ടി എം പ്രബിൾ ആദ്യമായിട്ട് ഒരു ട്രാക്സ് ഇറക്കി. അതിനുശേഷം ജോസഫ് ബേറ്റ്സ് ഒരു പുസ്തകം എഴുതി, The Seventh Day Sabbath is the Perpetual Sabbath. അതിനോട് കൂടെ ഫ്രെഡറിക് വീലറിന്റെ കൂടെയും ടി എം പ്രബിളിന്റെ കൂടെയും ജോസഫ് ബേറ്റ്സിന്റെയും കൂടെ ജെയിംസ് വൈറ്റും ഗൗൾഡ് വൈറ്റും ചേർന്നു. അങ്ങനെ ഒരു പുതിയ സംഘമായിട്ട് മാറി ശബത്തേറിയൻ മൂവ്മെന്റ്. ഈ ശബത്തേറിയൻ മൂവ്മെന്റിൽ ചേർന്നവർ ഒരു പ്രത്യേക പുതിയ സഭയ്ക്ക് രൂപം കൊടുക്കാൻ പോകുന്നു. നമ്മൾ രണ്ട് വ്യക്തികളെ കൂടെ പഠിച്ചതിന് ശേഷം യഥാർത്ഥ ലോകത്തിലെ അന്ത്യകാല സഭയുടെ ജന്മത്തെക്കുറിച്ച് പഠിക്കുന്നതായിരിക്കും. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.